നടി പാർവതി തിരുവോത്ത് തനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ തുറന്നു പറയുന്നതിൽ പ്രശസ്തയാണ്. ആരൊക്കെ വിമർശിച്ചാലും കൂടെ നിന്നാലും ഇല്ലെങ്കിലും താരം തൻ്റെ നിലപാട് എല്ലായിടത്തും പറയാറുണ്ട്. അത്തരമൊരു സന്ദർഭത്തിൽ ബാത്ത്‌റൂം പാർവതി എന്ന് തനിക്ക് വിളിപ്പേര് കിട്ടിയ കഥ പങ്കുവച്ചിരിക്കുകയാണ് പാർവതി ഇപ്പോൾ. അടുത്തിടെ നടന്ന വയനാട് ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ ഭാഗമായി നടന്ന ചർച്ചയിലാണ് താരം ഈ കാര്യം പങ്കുവച്ചത്. ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ ടോയ്ലറ്റുകൾ സ്ഥാപിക്കണമെന്ന ആശയം താൻ മുന്നോട്ട് വെച്ചത് എ എം എം എ എന്ന സംഘടന സപ്പോർട്ട് ചെയ്യാൻ കാരണം മുതിർന്ന കലാകാരന്മാർ പലർക്കും പ്രോസ്റ്റേറ്റ് പ്രശ്നം ഉള്ളതിനാലായിരുന്നു എന്ന് പാർവതി പറയുന്നു. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകൾ സ്വീകരിച്ചിരുന്ന പഴയ രീതികളെ പോലെയാണ് എ എം എം എയിൽ ആളുകളെ തിരഞ്ഞെടുക്കുന്നതെന്നും പാർവതി പറയുന്നു. ഷൂട്ടിംഗ് സെറ്റുകളിൽ വിശ്രമമുറിക്ക് വേണ്ടിയുള്ള വഴക്കാണ് എനിക്ക് ബാത്ത്‌റൂം പാർവതി എന്ന് പേര് നേടിത്തന്നത്. ഞാൻ ചില പ്രശ്നങ്ങൾ ഉന്നയിക്കുമ്പോൾ അവർ എന്നെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കും. നമ്മളെല്ലാവരും ഒരേ കുടുംബത്തിൻ്റെ ഭാഗമാണ്, അതുകൊണ്ട് പ്രശ്നം ഉപേക്ഷിക്കുക എന്ന് പലരും പറഞ്ഞു. ഒരു മുതിർന്ന നടനും തന്നോട് ഈ കാര്യം പറഞ്ഞു എന്ന് പാർവതി തിരുവോത്ത് പറയുന്നു. കൂടാതെ എ എം എം എയിലെ വോട്ടിംഗ് സമ്പ്രദായത്തെയും പാർവതി വിമർശിച്ചു. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകളിൽ സ്വീകരിച്ചിരുന്ന പഴയ രീതികളെ പോലെയാണ് എ എം എം എയിൽ ആളുകളെ തിരഞ്ഞെടുക്കുന്നതെന്ന് പാർവതി പറയുന്നു. അവരൊരു വ്യക്തിയെ മുൻകൂട്ടി നിശ്ചയിച്ച് വോട്ട് ചെയ്യും. ഭൂരിപക്ഷം ആളുകളും ഭക്ഷണത്തിനായി പോകുമ്പോഴായിരിക്കും വോട്ടിംഗ് നടത്തുക. ആളുകളോട് കൈകൾ ഉയർത്താൻ ആവശ്യപ്പെടുകയും അത് സംഭവിക്കുമ്പോൾ വോട്ടിംഗ് അവസാനിക്കുന്നു. ഇതെല്ലാം പേരിന് വേണ്ടി ചെയ്യുന്നതാണ്. ഒരു ഘട്ടത്തിന് ശേഷം തനിക്ക് ഇതെല്ലാം കണ്ട് സഹിക്കാതെ വന്നെന്നും കുറച്ച് മാന്യത ഉള്ളതുകൊണ്ടാണ് താൻ സംഘടനയിൽ നിന്ന് പുറത്തു പോകാൻ തീരുമാനിച്ചതെന്നും പാർവതി പറയുന്നു. ക്രിസ്റ്റോ ടോമി സംവിധാനം ചെയ്ത ഉള്ളൊഴുക്കെന്ന ചിത്രത്തിൽ ഉർവശിയോടൊപ്പം പ്രധാന വേഷത്തിൽ പാർവതി അഭിനയിച്ചിരുന്നു. വിക്രം നായകനായ തങ്കലാൻ എന്ന തമിഴ് ചിത്രത്തിലാണ് പാർവതി അവസാനമായി അഭിനയിച്ചത്. അടുത്തിടെ പുറത്തിറങ്ങിയ ഹെർ എന്ന മലയാള സിനിമയിലും പാർവതി ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു. ലിജിൻ ജോസ് സംവിധാനം ചെയ്ത ചിത്രത്തിൽ ഐശ്വര്യ രാജേഷ്, ലിജോമോൾ, ഉർവശി, രമ്യ നമ്പീശൻ തുടങ്ങിയവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു.